ആണ് നബു.
വേണ്ട, വി- വികാരത്തിൽ ചിക്കൻ കറി വെച്ചോ.
ഓ, എനിക്ക് വരത്തില്ലടാ അത്.
ഇത് ഇതന്നെയാണ് ആക്ഷൻ, ഇതന്നെ ആക്ഷൻ.
ഇവൻ എന്താ ഇങ്ങനെ?
എനിക്ക് വരുത്തില്ലടാ. അന്നെ വികാരത്തിൽ ചിക്കൻ കറി വെച്ചോ.
എന്തിനാ നബു അപ്പുറം ജപിച്ച് ഇപ്പുറം ജപിച്ചോണ്ടായിരുന്നു? ഹലോ, അനക്ക് വികാരമൊന്നും വരത്തില്ല, സത്യം വരത്തില്ല.
അവർക്ക് വികാരമില്ല.
ഉം ഉം.
വികാരത്തിൽ ചിക്കൻ കറി വെച്ചോ.
എടാ, എനിക്ക് വി- വര- വരൂലടാ, അങ്ങനെ എക്സ്പ്രഷൻ എനിക്ക് വരില്ല.
ഓക്കെ ഓക്കെ ആ ഓക്കെ. എന്നാ ഇജ്ജ് ഒരു പണി
ട്രിപ്പിൾ എയ്റ്റ് ഊളെ, നിന്നെ വിശ്വസിച്ച് ഞാൻ ഇടിയിരുന്നില്ലേ?
എന്നാ ഒരു പണി ചേച്ചി.
ഉം.
ബിലാലെ, thank you ബിലാലെ. എന്നാ ഇജ്ജ് ഒരു പണി ചെയ്യ്. പിന്നെ നേരെ അങ്ങോട്ട് പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ സൂം ആക്കണം, സൂം ആക്കണം, സൂം ആക്കണേ. കേട്ടില്ലെന്ന് വേണ്ട. അതാ സൂം ആക്കണം, സൂം ആക്കിയിട്ട്
അത് ചെയ്യാം, ഓക്കെ, വെയിറ്റ് ആക്ക്. പക്ഷെ ഞാൻ പറയുന്നത് കേക്ക്, ഞാനൊന്ന് ഡാൻസ് പണിഷ്മെന്റ് ഞാൻ എടുക്കേല, ഉരുളത്തില്ല, ഞാൻ മേത്ത് വെള്ളമൊഴിക്കത്തില്ല. മൂന്ന് ഞാൻ പറഞ്ഞതാ.
ഡാൻസും കളിക്കൂല.
ഡാൻസ് ആണെങ്കിൽ എന്നോണ്ടാവേല ഡാൻസ് കളിക്കാൻ.
ഇജ്ജ് ഒരു പണി ചെയ്തോ, പൊയ്ക്കോ ചെന്നോ, പൊയ്ക്കോ, കട്ടാക്കി പൊയ്ക്കോ.
ഉം. എന്തേ? ഉം, ശരി എന്നാ ഗുഡ് നൈറ്റ്, പോട്ടെ. നീ തരായിട്ടാ പണിഷ്മെന്റ്, ഞാൻ അറിയില്ല. മാനു എനിക്ക് മുട്ടൂത്തി എഴുപ്പിക്ക, നിനക്ക് ഇരിക്കണിക്ക ക്ലാപ്പ് വേറെ ഹാർഡ് പണിഷ്മെന്റ് തന്നോ നീ?
എന്നാ ഇജ്ജ് ഒരു മൂന്ന് ഐസും കട്ട വായി വെച്ചിട്ട് ഇരിക്ക്.
അതുണ്ടോ പോയി നോക്കുന്നത്. എത്ര വട്ടം നീ നടപ്പിക്കുന്ന? ഇതന്നെ വലിയ പണിഷ്മെന്റ് ആയി. നാരങ്ങ എടുക്കാന്, മുട്ട എടുക്കാന്. മുട്ട ഇപ്പൊ കൊണ്ടുവന്നിട്ട് മുട്ട എന്തിനാ നീ എടുക്കാൻ പറഞ്ഞേ?
മു- മുട്ടച്ച് തലമ പൊട്ടിച്ച് പാര്. ഓക്കെ,
ആ നിക്ക്. എത്ര മുട്ട? ഒരു മുട്ടയോ?
മൂന്ന് മുട്ട
മൂന്ന് മുട്ട. പൈസ എത്രയാന്നറിയാ മൂന്ന് മുട്ടക്ക്? എട്ട പിള്ളേരെ മുട്ട തലക്കടിച്ച് പൊട്ടിക്കാൻ വേണ്ടേ?
തലക്ക് പൊട്ടിച്ച് പാർന്നിട്ട് കൈമിരിക്കുക.
തലേ തലക്ക് പൊട്ടിച്ചിട്ട് പോർന്നിട്ട് വയ്ക്കാനാ?
എന്ത് തലമക്ക് പൊട്ടിച്ച,
തലമ തലയിലടിച്ചിട്ട് പൊട്ടിക്ക, നെറ്റിയിലടിച്ചിട്ട് പൊട്ടിക്ക?
തലയിലടിച്ച് പൊട്ടിച്ചോ. എന്നിട്ട് ടൈം ഫുള്ള് തലമ കൂടെ ഇതായി കാണാം.
തരും കേട്ടാ, തരും കേട്ടാ, എടുക്കണട്ടാ.
ഞാൻ ഈ നല്ല പണിഷ്മെന്റ് ഒക്കെ പണ്ട് എടുക്കായിട്ടല്ലേ ജി. എന്നോട് നല്ല പണിഷ്മെന്റ് ഡാൻസ് പറഞ്ഞു നിക്ക്.
നെറ്റിയിൽ പൊട്ടിച്ചിട്ട് മുഖത്തൊരക്ക.
ഒരു ഡാൻസ് പറഞ്ഞത് ഓൾക്ക് പറ്റൂല. ഒരു സ്പൈഡർമാന്റെ മേലെ നിക്കാൻ പറഞ്ഞ അത് ഓൾക്ക് പറ്റൂല.
ഡാൻസ് എനക്ക് അറിയില്ല,
ഏഹ്
പറ്റൂല പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞ എന്താ, കുളി ഞാൻ എടുക്കേല, മേത്ത് കൂടെ വെള്ളം ഒഴിക്കേല, ഡാൻസ് ഞാൻ എടുക്കൂല, ഉരുളേല, ഇത് മൂന്നും പറഞ്ഞ്.
ഇത് ജിക്കെന്തിനാ ജിക്കെന്തിനാ ജിക്കെന്തിനാന്ന് ജിക്കെന്തിനാ?
എടാ തലയിൽ പൊട്ടിക്കല്ലേ വേണ്ട, നില്ല്, വെയിറ്റ് ആക്ക്. രണ്ട് മുട്ടയല്ലേ, നിക്ക്.
ഊള
കാണണം, ശരിക്ക് കാണണം.
മുട്ട തിന്നത് ഞാനാ ഗൈസ്. അവിടെ ആളുകൾ കൂടി കൂടട്ടെ, ഞാൻ കുളിക്കല്ലേ. ഇനി കുളിച്ചിട്ടൊക്കെ വന്നിട്ട് ലൈവ് ഇടാ ഗൈസ്. ഓക്കെ, നാളെയും ദിവസം ഉണ്ട് ട്ടാ. ആരും ഇല്ലാത്തവരും വരണോ, എടുക്കണോ എന്നാ.
ഞാൻ നല്ല പണിഷ്മെന്റ് പറഞ്ഞല്ലേ, എനിക്ക് എടുക്കാൻ പറ്റാഞ്ഞിട്ടല്ലേ.
ഹലോ, ഞാൻ പറഞ്ഞായിരുന്നു ഞാൻ ഡാൻസ് കളിക്കാനായി. കളിക്കാത്ത ഡാൻസ് ഞാൻ എങ്ങനെ കളിക്കൂ?
ഡാൻസ് കളിക്കണ്ടല്ലോ, സ്പൈഡർമാന്റെ മാതിരി നിന്നൂടെ? അത് നിന്നൂടെന്നോ?
മാതിരി നിക്ക. ഞാൻ ഞാൻ അങ്ങനത്തെ ഒന്നും എടുത്ത ഏ ലൈനില്ല, എടുക്കൂ, വെയിറ്റ് ആക്ക്.
മെതി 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 മെതി.
ആ പൊട്ടുന്നില്ലടാ തലക്ക്.
ആ, അത് മെതി, അത് മെതി. ഇജ്ജാണ് സ്ട്രോങ് സ്ട്രോങ് എന്ന് പറഞ്ഞ്.
എന്റെ മുട്ട പൊട്ടിച്ചില്ലേ, ഇനി എന്ത് വേണ്ടത്? സ്ട്രോങ് സ്ട്രോങ് കുളിക്കാൻ തന്നോണ്ട് കഴിയല. ആ പറ്റല, പറ്റാത്തത് പറ്റൂല തന്നെ പറയും.
ഒരു മിനിറ്റ്, പിന്നെ എന്തിനു ചിക്ക് തലമ വെള്ളം ഒഴിച്ചാൻ തന്നെ?
തലയിലൂട്ട വെള്ളം ഒഴിക്കാലോ, തലയിലൂട്ട വെള്ളം ഒഴിക്കലുണ്ടല്ലോ, ഷാമ്പൂട്ട് വാഷ് ചെയ്യലും ഉണ്ട്. പിന്നെന്താ
എന്നാ ഷാമ്പു ഇട്ട് വാഷ് ചെയ്യ്.
ഇതിപ്പോ ഒന്നും എടുത്തില്ലേ?
എവിടെ
ഇത് പിന്നെ എന്തെന്നാ തേങ്ങയോ?
എവിടെ ഇജ്ജ് എടുത്തിക്കണ്?
ഇതെന്തെന്നാ പിന്നെ?
എവിടെ?
നീ മുട്ട പൊട്ടി നീ കണ്ടിട്ടില്ല?
ഞാൻ കണ്ടില്ല. എവിടെ?
നീ കാണേല. ഇതെന്തുവാ?
എന്ത് കോഴിമുട്ട?
ആണല്ലേ?
ആ,
ഉം കുളിക്കണ്ട അവസ്ഥയാക്കി തന്നില്ലേ നീ എനക്ക്?
ഞാൻ എന്നോട് നല്ല പോ-
ഹലോ ഹലോ, കൊട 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 പറയണ്ട. നാളെ ഇത് തരി തിരിച്ച് തന്നിരിക്കും, അത്രേ ഉള്ളൂ.
ഞാൻ
വേറെ വർത്താനൊന്നുമില്ല.
ഇന്ന് ഇന്നലെ ഇന്നലെ കേക്ക്, ഇന്നലെ എനിക്ക് ഓള് ഇന്റെ ത- ഏ, മി- ഏ, മിനിഞ്ഞാന്ന് എനിക്ക് തലയിൽ കൂടെ വെള്ളം ഒഴിപ്പിച്ച് എന്നെ കുളിപ്പിച്ചു.
ഓക്കെ,
ഓക്കെ, ഞാൻ വിട്ടു. പിന്നെ പിന്നെ എന്നെ കൊണ്ട് പിന്നെ പുഷപ്പ് അയിമ്പത് പുഷപ്പ് അത് ഞാൻ വിട്ടു. ഇന്ന് ഇന്നിപ്പോ ഞാൻ ജയിച്ചേക്ക് ഞാൻ പറഞ്ഞോളോട് ഒരു ഡാൻസ്. ഓക്കെ, രണ്ടാമത് സ്പൈഡർ പോലെ സ്പൈഡർമാന്റെ മാതിരി.
ഞാൻ ഡാൻസ് കളിക്കൂല. ഇയാളെ ആദ്യം കളിക്കാൻ വന്നേരം ഞാൻ പറഞ്ഞു, ഞാൻ മേത്ത് വെള്ളം ഒഴിക്കല ആദ്യം ഞാൻ കളിക്കാൻ വന്നേരം ഇയാളോട് പറഞ്ഞു.
ഓക്കെ ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഓക്കെ
സ്പൈഡർമാന്റെ മാതിരി നിൽക്കാൻ പറഞ്ഞു, അത് നിന്നൂടെ?
നോക്കോ, ഞാൻ ആദ്യം പറഞ്ഞിടാ.
അത് നിൽക്കാൻ പറ്റില്ല. സ്പൈഡർമാന്റെ മാതിരി നിൽക്കാൻ പറഞ്ഞേക്ക് അത് നിന്നില്ല, അത് ഓൾക്ക് വെച്ച. ഓക്കെ, അത് നിന്നാ പോരെ, രണ്ട് മിനിറ്റ് നിൽക്കേണ്ട ആവശ്യമുള്ളൂ. അത് മതി. നല്ല പണിഷ്മെന്റ് കൊടുത്തിട്ടുണ്ടോ?
എന്നാ മതിയായിരുന്നു. പക്ഷെ അങ്ങനെയൊക്കെ നിക്ക്, ഞാൻ അങ്ങനെ നിക്കും, വെയിറ്റ് ആക്കല്ലേ.
മൂന്നാമത്തെ പണിഷ്മെന്റ്
അതിന് എനക്ക് കുഴപ്പം, എനക്ക് മുട്ട പൊട്ടിച്ചതിന് എനക്ക് കുഴപ്പമില്ല. എന്ത് പ്രശ്നം? എനിക്ക് പ്രശ്നമില്ല. ഞാൻ പറഞ്ഞ എന്നോട് പ്രശ്നമുണ്ടെന്ന് ഞാനും തരുന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ എടുത്താ മതിന്നേ പറഞ്ഞിട്ടുള്ളൂ.
ഇന്നലെ ഇവിടെ ഇവിടെ ഇന്നലെ ഇവിടെ സിംഹം വന്നിട്ട് വരെ ഞാൻ ആ പണിഷ്മെന്റ് ഒഴിവാക്കിക്കണ്, പാവല്ലേ വിചാരിച്ചിട്ട്. അപ്പോൾ ഓൾക്ക് അപ്പോൾ ഓൾക്ക്
ആര് പറഞ്ഞിട്ട് ആര് പറഞ്ഞിട്ട് ആര് പറഞ്ഞിട്ട്
അപ്പോൾ ഓൾക്ക് ഓൾക്കൊരു ഈറ ഒരു ഇത്.
എന്തിത്?
എന്തിത്?
എന്തിത്? എന്താ അന്റെ പ്രശ്നം? എന്താ? നീ തന്ന് ഞാൻ പണിഷ്മെന്റ് എടുത്ത്, ഞാൻ എടുക്കാത്ത പണിഷ്മെന്റ് എടുക്കലെന്ന് പറഞ്ഞു. ഓക്കെ, നീ എന്നാ മുട്ടിട്ടല്ലേ എഴുപ്പിച്ചോ, എത്ര നൂറൊട്ടൊക്കെ എഴുപ്പിച്ചോ, ഞാൻ എഴും. പക്ഷെ എന്റെ ഇതിൽ കംഫർട്ട് ഇല്ലാത്ത പണിഷ്മെന്റ് എനിക്ക് എടുക്കാൻ പറ്റില്ല. I am the sorry. Okay
ഇതിനോട് ഈറൊന്നുമില്ലല്ലോ,
നിസാർ ഏ ക്രൈമോ ഏ
ഈറല്ലല്ലോ,
ഈറില്ലാന്ന് വെച്ചാല്
ഈറല്ലല്ലോ എനക്കിനോട്.
എന്നുവെച്ചാല് ഇവനേത് ഇവനേത് ഭാഷ?
ഈറ അനക്കിന്നോട് ഈറുണ്ടോന്ന്.
ഈറാന്ന് വെച്ചാൽ എന്താ?
ഈറാന്ന് പറഞ്ഞ ശരി, ഇപ്പൊ ഒന്ന് പറഞ്ഞു കൊടുത്താ.
ദേഷ്യോ? എന്തിനി? ഈ ദേഷ്യമൊന്നുമില്ല.
ദേഷ്യം
ഉം
ഇല്ലല്ലോ.
നിങ്ങൾ ഇതുപോലത്തെ പണിഷ്മെന്റ് കൊടുക്കുക അത്രേ ഉള്ളൂ.
എത്താതാട്ടി പോയിക്കോളിട്ടാ,
ഏ
എത്താതാട്ടി പോയിക്കോളി.
ഉം എന്നാ പോട്ടെ, ഞാൻ കുളിക്കട്ട്.
അനക്കാ സ്പൈഡർമാനുമാരി നിന്നാ പോരെ.
അതങ്ങനെ നിക്കുമ്പോ എങ്ങനെയാന്ന് അറിയില്ല, ഇവിടെ ആരും ഇല്ല ഇന്ന്, അച്ഛൊന്നുമില്ല. അപ്പൊ സ്റ്റാൻഡൊക്കെ വെച്ച് സൂമൊക്കെ ആക്കി നിക്കുമ്പോ ചിലപ്പോ എങ്ങനെയാന്ന് അറിയത്തില്ല. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞനക്ക് കംഫർട്ട് ആകുന്നത് ഞനക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. I am the sorry.
Strong ആയി. ഇന്നാണ് ഇപ്പോൾ സ്ട്രോങ് ആയത്. ഇപ്പൊ സ്ട്രോങ് ആയി.
ഉം ഞാൻ എപ്പോഴും സ്ട്രോങ് തന്നെയാണ്.
സാറില്ല, സാറില്ലല്ലോ,
ഉം
സാറുണ്ടോ?
എന്ത് സാരില്ലാന്ന്, നാളെ തരും, കിട്ടിയാ തരും, കിട്ടുമ്പോ കൊടുക്കുക, ഇങ്ങോട്ട് കിട്ടുമ്പോ എടുക്കുക, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല.
അത് തന്നിട്ട് രണ്ട് രണ്ട് കളിക്ക് തന്നിട്ടോ. എനിക്ക് രണ്ട് കളി ഞാൻ തോറ്റിട്ട് എനിക്ക് തന്നതാണ് ഓള്. രണ്ട് വട്ടം എന്റെ തലമ കൂടെ വെള്ളം ഒഴിപ്പിച്ചിട്ട് ബാത്റൂം കൊണ്ടുപോയി. നിങ്ങൾ കണ്ടുക്കണ വരില്ല, ബാത്റൂം കൊണ്ടുപോയിട്ട് എന്നെ കൂടെ തലമ കൂടെ വെള്ളം ഒഴിപ്പിച്ചതാ. പിന്നെ ഉരുളി,
കണ്ട തലമ്മ കൂടെ വെള്ളം ഒഴിപ്പിച്ചത് കൃത്യമായി കേൾക്കണം, എല്ലാരും തലമ്മ കൂടെ വെള്ളം ഒഴിപ്പിച്ച്. ഇവൻ പറഞ്ഞ മേത്ത് കൂടെ ഫുള്ള് വെള്ളം ഒഴിക്കണം, മേത്ത് കൂടെ വെള്ളം ഒഴിക്കണം. ഓക്കെ,
പിന്നെ രണ്ടാമത്തത് പിന്നെ ഓള് തന്ന ഉരുളാന്, അത് ഞാൻ ഓൾക്ക് കൊടുത്തു, ഓൾക്ക് പറ്റിയില്ല.
ഉരുളാൻ ഓൻ എന്നോട് പറഞ്ഞു നീ സ്ട്രോങ് ഇല്ല സ്ട്രോങ് ഇല്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ നീ ഉരുണ്ടോ.
പക്ഷെ അനക്ക് ഉരുണ്ടാ മതിയായിരുന്നു.
ആ
എന്താ ഉരുണ്ടോണ്ട് എന്താ കുഴപ്പം?
ഉരുള ഉരുണ്ട് പഠിക്കട്ടെ അത് ഞാൻ ഇന്ന് എല്ലാം നോക്കട്ടെ, ഇങ്ങനെ നിന്നാൽ എങ്ങനെ ഇരിക്കും, ഉരുളുമ്പോ എങ്ങനെ ഇരിക്കും എന്നൊക്കെ.
കഞ്ചാവ് കൂട്ടം വന്നിക്കണ്.
നാളെ സ്ട്രോങ്. കഞ്ചാവട്ടൻ ഇപ്പല്ല അപ്പുറം വന്ന് ഇവിടെ നേരത്തെ ഉണ്ടായിരുന്നു.
എവിടെ
ഇവിടെ
കഞ്ചാവ് കൂട്ടനോ? ഏ എടാ കഞ്ചാവുട്ടാ, ഞാനറിയാതെ അവിടെ പോയിരുന്നിക്കണല്ലേ.
യെസ്.
പാർട്ടി കണ്ടില്ലേ കഞ്ചാവ് കൂട്ടൻ എവിടെ ഉണ്ട്?
അല്ല എടാ, ഇതെല്ലാം ആ പിള്ളേരതാണ്. അമ്മ അവര് ലൈവ് കാണുന്നുണ്ടാവും ചിലപ്പോ. എന്റെ അക്കൗണ്ടൊക്കെ എടുത്തു കൊടുത്ത് മക്കളെ നാളെ എടുത്ത് കൊണ്ട് തരൂ കേട്ടോ, മുട്ടയും കൊണ്ട് തരൂ, ചെറുനാരങ്ങയും ഞാൻ അവിടെ ഫ്രിഡ്ജിൽ വെക്കുന്നതാണ്, പേടിക്കണ്ട.
ഓക്കെ, അപ്പൊ നാളെ ഞാനിപ്പോ പിന്നെ കോഴിമുട്ട കൊടുത്ത് നോക്കണം അല്ലേ?
കോഴിമുട്ട, മുഖത്ത് കരി തേക്കുന്ന സാധനം ഇതൊക്കെ മേടിച്ചു വെച്ചോ.
ഓക്കെ, ഗെയിം റീപ്ലേ മതി, ബസ് രണ്ട് കളി കളിച്ചു, ഇനി മതി. നിക്ക് എട്ടിന്റെ പണി കിട്ടാൻ വേണ്ടി അല്ലേ? ഇനി നാളെ ഓള് അത് മറന്നിട്ട് ഏ
ഇവിടെ ആരുമില്ല.
പുറത്താക്കൂല, കുഞ്ഞു പിള്ളേഴ്സാടാ, അവര് പുറത്താക്കൂല.
എന്നാ പോയി കുളിച്ചോ, ശരി എന്നാ.
മുട്ട പൊട്ടിക്കാൻ ധൈര്യം ഉണ്ടോ?
ഏ
മുട്ട പൊട്ടിക്കാൻ ധൈര്യം ഉണ്ടോ?
എന്തിന്?
ഇവിടെ ആരുമില്ല. ഉണ്ടോ?
എനിക്ക് ധൈര്യം കുറച്ച് കമ്മിയാ.
ആ ഛേ, നാണമില്ലേ? ഛേ.
എനിക്ക് ധൈര്യം കുറച്ച് കമ്മിയാ. ഉണ്ട്.
ഫ്രണ്ടാക്കാ അതെ, ഫ്രണ്ടാക്കാ ഫ്രണ്ടാക്കാ.
ഇന്റെ ഇന്റെ ചോ- ഇന്റെ കഞ്ചാക്കൂട്ടം പറയുന്നുണ്ട് ഇത്. അരെ ഉണ്ട് ഇത് മനസ്സിലായി.
എന്താ നമ്മള് ചെറിയ കോലിൽ കളിക്കണം, ഞാൻ അപ്പളേ പറഞ്ഞു. എടുക്ക്.
ഞാനില്ല, ഞാനില്ല.
ഉം ബേബി.
എന്റെ കഞ്ചാക്കൂട്ടം പറഞ്ഞെടുക്കും. കഞ്ചാക്കൂട്ടം കളിക്കണോ വേണ്ടേ?
ഹലോ, അവനോട് ചോദിക്കണ്ട, എങ്ങ എടുക്ക്. അവൻ ഉം, ഇന്ന് യൂണിവേഴ്സൽ ആയിരിക്കും ലൊട്ട.
ജൂപ്പിട്ടെ കളിക്കണോ വേണ്ടേ? ജൂപ്പിട്ട പറഞ്ഞ
എന്റെ ഇപ്പുറം ഇവിടെ ഇവിടെ
അവിടെ ആളുണ്ടെന്ന് എനിക്കറിയാം, അതുകൊണ്ടാ ഞാൻ ഇവിടെ ചോദിച്ചത്.
ഇവിടെ ആരുമില്ല, സത്യമില്ല. എത്ര വരേക്കും ആരുമില്ല, സത്യമായിട്ടില്ല.
വേണ്ട ബ്രോ എന്ന് അറിയണ്ട എല്ലാരും തിരിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ജൂപ്പുട്ടാ,
ആ അപ്പൊ ആടില്ലായിരിക്കും സ്നേഹമുണ്ട് കരിയുന്നോട്.
ജൂ- ജൂപ്പുട്ടൻ
ഉം എവിടെ ആരുമില്ല, ഞാൻ കണ്ടെടുക്ക ആരുമില്ല.
സത്യം.
ജോക്കാ ജോക്കു ഇവിടെ ഇവിടെ. ആ നല്ല പണിഷ്മെന്റ്.
ഇവൾക്ക് ഇനി എന്ത് നല്ല പണിഷ്? ഇവൾ എന്നോട് തല തല നനക്കാൻ പറഞ്ഞു, തലമ കൂടെ മ- മേത്ത് വെള്ളം പോകാൻ പറഞ്ഞു.
ഞാൻ തല, അതെ സത്യം, അത് സത്യസന്ധമായിട്ട് പറയണം. തല നനക്കാൻ പറഞ്ഞു, ഞാൻ തല നനക്കാ. ഞാൻ അഞ്ച് അഞ്ച് മഗ് വെള്ളം ഒഴിക്ക, തല നനച്ചുതരാം.
തലല്ലേ മേ- ആ. രണ്ടാമത്തെ പണിഷ്മെന്റ് ഇന്നെ കൊണ്ട് ഓള് പറഞ്ഞു ഡാൻസ് കളിക്കാൻ പറഞ്ഞു. ഓള് ഡാൻസ് കളിക്കട്ടെ.
ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ ഇന്നലെയും പറഞ്ഞു ഞാൻ ഡാൻസ് എന്നുള്ള പണിഷ്മെന്റ് എടുക്കല, എനിക്ക് ഡാൻസ് അറിയില്ല. നാളെ മേടിച്ചു വെക്കാൻ ഇതൊക്കെ എടുക്കണം കേട്ടാ. നിൻ ഈ കാരണം അവന്റെ സ്വഭാവം മാറി, ഇതൊക്കെ എടുക്കണം നാളെ.
ഏ, കോഴിമുട്ട ഇജ്ജ് എന്ത് ചെയ്യാ അറിയോ?
നെബു ചിരിക്കല്ലേ നെബു. ഏ
കോഴിമുട്ട ഒന്നും ചെയ്യല്ലേ ഇജ്ജ്, ഒന്നില്ലെങ്കിൽ ഒരു പാട്ടിന് ഡാൻസ്. ഇജ്ജ് എന്ത് പണിഷ്മെന്റ് എടുക്കാറില്ല എന്നിട്ട് കളിച്ചുമ്പോ?
എന്ത് പണിഷ്മെന്റും എടുക്കാന്ന് പറഞ്ഞിക്ക്. ഓക്കെ, അയിനി
ആ ഉണ്ടോ?
നീയല്ല പറഞ്ഞ എല്ലാം എടുക്കരുത്, സ്ട്രോങ് ആയി നിക്കണെന്ന്.
ഏ ഇപ്പൊ
തന്നാലും എല്ലാം എടുക്കരുത്, സ്ട്രോങ് ആയി പറ്റൂല കരിമേന്ന് പറയണെന്ന്. പറ്റൂല കരിമേ, പറ്റത്തില്ല.
ആ, എന്നാ അത് അത് അതങ്ങിരി ചെല്ല്.
ഹലോ, മാന്യമായ പണിഷ്മെന്റ് ഇതാ.
ഉം. മാന്യമായിട്ട് പണിഷ്മെന്റ് തന്നത് ഞാൻ സർവ
തലയിൽ കൂടെ വെള്ളം, ഞാൻ നിന്നോട് പറഞ്ഞ തലയിൽ കൂടെ വെള്ളം ഒഴിക്കാനേ. തലയിൽ കൂടെ വെള്ളം ഒഴിക്കണമെങ്കിൽ ഞാൻ ഇപ്പൊ ഒഴിക്കും. ഒഴിക്കണോ?
ഒഴിക്ക് അഞ്ച് അ- മേത്ത് കൂടി ആ, ആ, പ- പത്ത് മ- പത്ത് ബക്കറ്റ് വെള്ളം ഒഴിച്ച് തലമുക്കൂടെ ഒഴിച്ച്.
മേത്ത് കൂടെ വെള്ളം ഒഴിക്കല. ഏ ബക്കറ്റില്ല, മഗ്ഗിൽ ഒഴിക്കാം.
മഗ് നടക്കൂല, മഗ്ഗും കൈക്കോട്ടും തായി ഒന്നും ഇവിടെ നടക്കൂല. അന്റെ മഗ് കൈക്കോട്ടും തായി ഒഴിച്ചേച്ചി മഗ്ഗറ്റത്ര.
ഉരുണ്ടോ ഉരുണ്ടോ ഡാൻസ് കളിച്ചോ?
എടാ ഡാൻസ് ഞാൻ എടുക്കേല പറഞ്ഞു മാറ്റിത്ത. ഞാൻ ആദ്യം പറഞ്ഞു ഡാൻസ് ഞാൻ എടുക്കേല, മേത്ത് ഞാൻ വെള്ളം ഒഴിക്കേല, ഉരുളേലാന്ന് ഞാൻ മൂന്നും പറഞ്ഞായിരുന്നു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇന്നലെ നീ സ്ട്രോങ് ആവാൻ പറഞ്ഞോണ്ട് ഞാൻ നിന്നോട് പറഞ്ഞു ഉരുളാന്. ഇല്ല ഞാൻ പറയില്ലായിരുന്നു.
അനക്ക് എന്തും പറയാ, എനിക്ക് അനക്കൊരു പണിഷ്മെന്റ് തരാൻ പറ്റും.
ഇവൻ എന്നോട് പറഞ്ഞു സ്ട്രോങ് ആവാൻ, അപ്പൊ ഞാൻ പറഞ്ഞു ഉരുണ്ടോന്ന്. എന്നിട്ട് നീ എങ്ങനെ ഉരുണ്ട? ബെഡ് കിടന്നിട്ട് അങ്ങോട്ട് നീ എന്നിട്ട് പണിഷ്മെന്റ് എടുത്തിനാ? ഹലോ, നീ എന്നാ ചെയ്തേ? ബെഡ് കിടന്നിട്ട് അങ്ങോട്ട് ഉരുണ്ട് ഇങ്ങോട്ട് ഉരുണ്ട്. നീ മാന്യമായി എടുത്തിട്ടുണ്ടെ നീ എന്നോട് പറ.